അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയെ പറ്റിയിട്ട് വളരെ ആശങ്ക ഉണ്ടാക്കുന്ന ചില കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഫെഡറൽ റിസർവ് പറഞ്ഞതിന് നേരെ വിപരീതമായിട്ടുള്ള കാര്യങ്ങൾ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള വിമർശനാത്മകമായ കാര്യം ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാത്ത ഒരു പ്രശ്നം വന്നിരിക്കുന്നു. എന്താണ് മുഖ്യധാരാ മാധ്യമങ്ങൾ പറയാൻ മടിക്കുന്ന നമ്മൾ പറയാൻ പോകുന്ന കാര്യം?
അതായത് അമേരിക്ക തകർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യം. അവിടെ വളരെ വലിയ രീതിയിൽ പണപ്പെരുപ്പം ഉണ്ടായിരിക്കുന്നു. പണപ്പെരുപ്പം ഉണ്ടാവുക മാത്രമല്ല, ഈ പണപ്പെരുപ്പം കൂടുമ്പോൾ ഈ മക്ഡൊണാൾഡ്സ് പോലുള്ള വമ്പൻ കമ്പനികൾ ആ അവരെല്ലാവരും തന്നെ അവരുടെ വസ്തുക്കളുടെ അവർ വിൽക്കുന്നത് എന്താണോ അതിൻ്റെ എല്ലാം വില കുറയ്ക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. കാരണം ആളുകൾ കയറുന്നില്ല, ഷോപ്പുകളിൽ കയറുന്നില്ല എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, ഇപ്പം നമ്മുടെ ഇവിടെ വെളിച്ചെണ്ണയുടെ വില കൂടി, വിള വെളിച്ചെണ്ണയുടെ വില കൂടിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും വെളിച്ചെണ്ണ അങ്ങ് കുറച്ചു. എങ്ങനെ വെളി വെളിച്ചെണ്ണ ഇല്ലാതെ പപ്പടം കാച്ചാം എന്നുള്ള റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇത്രയും നാളായിട്ട് കേരളത്തിലുള്ളവർ. ഏതാണ്ട് അറുന്നൂറിനടുത്തൊക്കെ പോകുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവും. നമ്മൾ സ്വാഭാവികമായും എന്തിനാണോ പണപ്പെരുപ്പം കൂടുന്നത്, പണം കൂടുന്നത് എന്തിനാണോ അത് നമ്മൾ ഉപേക്ഷിക്കാനായിട്ട് സ്വാഭാവികമായി, അതിപ്പോൾ ഏത് കൊമ്പത്തിരിക്കുന്നവനാണെങ്കിലും പണം കുറച്ചധികം ചെലവാകുമെന്നുണ്ടെങ്കിൽ, അതായത് നിലവിലുള്ളതിനേക്കാൾ ഒരല്പം കൂടി കൂടുമെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പിൻവലിയാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ മക്ഡൊണാൾഡ് പോലുള്ള ഒരു വമ്പൻ ശൃംഖല അവരുടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം, അതായത് അവരുടെ പ്രഭാത ഭക്ഷണത്തിൻ്റെ കോംബോ ഉൾപ്പെടെയുള്ളവയിൽ അഞ്ച് ഡോളറിന് തുടങ്ങി അങ്ങനെയാണ് ഇപ്പോൾ വില നിശ്ചയിച്ചിരിക്കുന്നത്. അടുത്ത മാസം മുതൽ ഇത് വരികയാണ്. കാരണം ഈ പണപ്പെരുപ്പത്തെ എങ്ങനെ അവർക്ക് നേരിടാൻ കഴിയും? വമ്പൻ ശൃംഖലയാണ്, വലിയ രീതിയിൽ ആളുകൾ കയറാതെയാവുമ്പോൾ ഏതാണ്ട് അറുപത്തി ഒമ്പത് മില്യൺ ഉപഭോക്താക്കളാണ് നൂറ്റി പത്തൊമ്പത് രാജ്യങ്ങളിലായിട്ട് ഈ മക്ഡൊണാൾഡിനുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള വമ്പൻ ശൃംഖലകൾ തന്നെ വില വില കുറയ്ക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഫെഡറൽ റിസർവിന് ഒരേ സമയം രണ്ട് പ്രധാന ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, പണപ്പെരുപ്പം നിയന്ത്രണത്തിലാക്കുക, അതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. പൂർണ്ണ തൊഴിൽ നിലനിർത്തുകയും ചെയ്യണം. അതായത് ആർക്കും തൊഴിൽ നഷ്ടപ്പെടാനും പാടില്ല. തൊഴിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അമേരിക്കയെ പോലുള്ളൊരു രാജ്യത്തിന് അത് വലിയ രീതിയിൽ അപമാനമാകും, അത് വലിയ രീതിയിൽ ചർച്ചാ വിഷയമാകും. ഇവരിപ്പോഴും ഇത് തുറന്നു പറയാൻ തയ്യാറല്ല. അമേരിക്കയിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് തുറന്നു പറയാൻ തയ്യാറല്ല. മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങൾ, അതായത് നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങൾ ഇത് തുറന്നു പറയുക എന്ന് പറയുന്നത് അമേരിക്കയുടെ കാൽച്ചുവട്ടിൽ പോയി കിടക്കാൻ താല്പര്യപ്പെടുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. പ്രധാനമായിട്ടും ഇവരെയൊക്കെ വിലക്കെടുത്തിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇപ്പോഴും നമുക്കറിയാം, നം ഈ ഇന്ത്യ ഈ താരിഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ വരുമ്പോൾ ഇന്ത്യ എന്തുകൊണ്ട് അമേരിക്കൻ താല്പര്യങ്ങൾക്ക് വഴങ്ങുന്നില്ല എന്ന് ചോദ്യം ഉയർത്തുന്ന മാധ്യമങ്ങളെ കാണുന്നുള്ളൂ. അതല്ലാതെ ഇന്ത്യ ഒരിക്ക ഇന്ത്യ ഇന്ത്യയുടേതായ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും അതിനെ മറികടക്കാൻ മറ്റു പോംവഴികൾ തേടുകയും ചെയ്യുന്നതിനെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കാനായിട്ട് പല മാധ്യമങ്ങൾക്കും താല്പര്യമില്ലതാനും. അത് ചില അത് ചിലരങ്ങനെയാണ്. ചില ചില നിക്ഷിപ്ത താല്പര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ അത്തരം ആളുകൾ ഈ കാര്യങ്ങളെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കില്ല. പക്ഷേ നമുക്കറിയാം, അമേരിക്കയുടെ കടം ഏതാണ്ട് മുപ്പത്തിനാല് മില്യണിലേക്ക് പോവുകയാണ്. മുപ്പത്തി ആ നാല് മില്യണോ മുപ്പത്തി ആറ് മില്യണോ ആണ്. അപ്പോൾ കടം അത്രത്തോളമുണ്ട്. പലരും ഇന്നലെ പ്രിയൻ സംസാരിച്ചപ്പോൾ പറഞ്ഞല്ലോ, പലരും കടം കൊടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല അമേരിക്കയ്ക്ക്. കാരണം തിരിച്ചടക്കാനുള്ള ശേഷി ഉണ്ടോ എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമായിട്ട് അമേരിക്കയുടെ മുൻപിൽ നിൽക്കുന്നുണ്ട്. ആ ഒരു വിഷയത്തെ മുൻനിർത്തിക്കൊണ്ട് അമേരിക്ക വലിയ വലിയ തോതിൽ എന്താ പറയുക തകർച്ചയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഈ പണപ്പെരുപ്പം നിയ വർദ്ധിക്കുമ്പോൾ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് ഉയർത്തുകയാണ് ചെയ്യുന്നത്. ഇത് വലിയ ചെറ ചെലവേറിയതാവുകയും നിക്ഷേപം ചെലവൊക്കെ കുറയ്ക്കുകയും ചെയ്തിട്ട് സമ്പദ് വ്യവസ്ഥ തണുപ്പിക്കാനായിട്ട്, അതായത് അതിനെ ഒന്ന് ഒരു ഇരുത്തം വരുത്താനായിട്ട്, അതിനെ പിടിച്ചു കെട്ടാനായിട്ട് സഹായിക്കുമെന്നാണ് പറയുന്നത്. ഈ തൊഴിൽ വർദ്ധിപ്പിക്കുമ്പോൾ സമ്പദ് സമ്പദ് വ്യവസ്ഥ മന്ദഗതിയിലാകുമ്പോൾ ഫെഡറൽ പലിശ നിരക്ക് കുറയ്ക്കുന്നു. ഇത് കൊടുക്കൽ ഇത് കടം വാങ്ങൽ എളുപ്പമാക്കുകയും ചെലവും നിക്ഷേപമൊക്കെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ രണ്ട് പണപ്പെരുപ്പം രണ്ട് ദശകങ്ങളുടെയും ഉയർന്ന നിരക്കിലായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇപ്പോൾ ഒരുപക്ഷെ അതിനേക്കാൾ ഉയർന്ന നിരക്കിലേക്ക് ഈ ഒരു പണപ്പെരുപ്പം പോകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം അമേരിക്ക ഇപ്പോൾ വരുത്തി വെച്ചിരിക്കുന്നത് ആ ഒരു പ്രസിഡന്റ് ട്രംപിന്റെ ചില നിലപാടുകൾ വഴിയാണ് ഇത്തരത്തിലുള്ളൊരു പ്രശ്നത്തിലേക്ക് അമേരിക്ക പോയിട്ടുള്ളത്. ഇപ്പോഴും ട്രംപ് തണുത്തിട്ടില്ല. ട്രംപ് പറയുന്നത് മൂന്ന് നാല് തവണ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മോദിയുമായി സംസാരിക്കാനായിട്ട് ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ മോദി ഫോൺ അറ്റൻഡ് ചെയ്തില്ല എന്നുള്ളത് ഒരു ജർമ്മൻ ന്യൂസ് പേപ്പർ റിപ്പോർട്ട് ചെയ്തതായിട്ടുള്ള വാർത്തകൾ ഇപ്പോൾ വരികയാണ്. അപ്പോൾ നമ്മൾ അതിന് മുൻപ് ഇന്ന് മുതൽ നമുക്ക് അമ്പത് ശതമാനമാണ് താരിഫ്, അമ്പത് ശതമാനം താരിഫാണ്. അത് അമേരിക്കക്ക് കൃത്യമായിട്ടറിയാം, അമേരിക്കയുടെ പ്രോഡക്ട്സ് ഇങ്ങോട്ടേക്ക് എത്തിയില്ലെങ്കിൽ അത് നഷ്ടം വരുന്നത് അമേരിക്കക്ക് തന്നെ ആയിരിക്കും എന്നുള്ളത് അറിയാം. അപ്പോൾ അതിലേക്ക് ഇടപെടലുകൾ നടത്താൻ വേണ്ടി തന്നെയാണ്, അതായത് ഭാരതത്തെ തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കോളുകൾ വന്നിട്ടുള്ളത് എന്ന് വേണം നമ്മൾ അനുമാനിക്കാനായിട്ട്. അത്രത്തോളം പ്രശ്നത്തിലായിരിക്കെ തന്നെയും ഈ കടുംപിടുത്തത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് പിന്നോക്കം പോകാൻ തയ്യാറല്ലാത്തത് അമേരിക്കയെ വലിയ രീതിയിൽ പ്രശ്നത്തിലാക്കുന്നുണ്ട്. അത് അമേരിക്കയുടെ ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞതുപോലെ മക്ഡൊണാൾഡ് മാത്രമല്ല, വാൾമാർട്ട് ആയിക്കോട്ടെ, ടാർഗറ്റ് ആയിക്കോട്ടെ, ഹോം ഡിപ്പോ, ഇതെല്ലാം തന്നെ ഇവരെല്ലാം തന്നെ വലിയ രീതിയിൽ പ്രശ്നത്തിലായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ വമ്പന്മാർ വീഴുമ്പോൾ എങ്ങനെയാണ് സാധാരണ ബിസിനസ്സുകാർ പിടിച്ചു നിൽക്കുക എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ ഉയർന്നു വരുന്നുണ്ട്. ആ അതും വലിയ വിഷയമാണ്. അമേരിക്കയിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. പല രീ പല രീതിയിലുള്ള പോളിങ്ങുകൾ വരുമ്പോൾ അമേ ട്രംപിൻ്റെ വിശ്വാസ്യത എന്ന് പറയുന്നത്, ട്രംപിനുള്ള പിന്തുണ എന്നുള്ളത് താഴേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. നമുക്ക് മക്ഡൊണാൾഡിലേക്ക് തന്നെ പോവുകയാണെങ്കിൽ മക്ഡൊണാൾഡ് തുടങ്ങുന്നത് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് മക്ഡൊണാൾഡ് എന്ന് പറയുന്ന ഫാസ്റ്റ് ഫുഡ് ശൃംഖല, വമ്പൻ ശൃംഖല തുടങ്ങുന്നത്. അപ്പോൾ അത് പിന്നീട് ബർഗർ വിൽപ്പനശാലയാക്കി മാറ്റുകയാണ് ഈ സഹോദരന്മാർ, രണ്ട് സഹോദരന്മാർ ചേർന്നാണ്, അതായത് റിച്ചാർഡ് ആൻഡ് മൗറിസ് മക്ഡൊണാൾഡ് സഹോദരന്മാർ ചേർന്ന് സ്വന്തം പേരിൽ ബാർബിക്യൂ റെസ്റ്റോറൻറ്റ് തുടങ്ങിയതാണ് പിന്നീട് ബർഗർ വിൽപ്പനശാലയാക്കി മാറ്റുന്നത്. പിന്നീട് ഈ ഒരു മക്ഡൊണാൾഡ് വ്യവസായിയായിട്ടുള്ള റേ ക്രോക്ക് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഇതിൻ്റെ ഒരു ഫ്രാഞ്ചൈസി ഏജന്റായിട്ട് ചേരുകയും പിന്നീട് ഈ ഒരു കമ്പനിക്ക് വളരാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി ഇയാൾ വില കൊടുത്ത് ഈ കമ്പനി സ്വന്തമാക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനിടയിൽ മക്ഡൊണാൾഡ് ഒരു സമയത്ത് വലിയ വിഷയങ്ങൾ ഉണ്ടായത് ഈ കോവിഡ് കാലഘട്ടത്താണ്. കോവിഡ് കാലഘട്ടത്തിലും ഇതേ രീതിയിലുള്ള ഒരു പ്രശ്നം, അത് മക്ഡൊണാൾഡ് മാത്രമല്ല, നമുക്കറിയാം എല്ലാവരെയും ബാധിച്ചിട്ടുള്ള ഒരു പ്രശ്നമായിരുന്നു. പിന്നെ മറ്റൊരു പ്രശ്നം ഉണ്ടായിട്ടുള്ളത് മക്ഡൊണാൾഡുമായിട്ട് പങ്കാളിത്തത്തിലുണ്ടായിരുന്ന വിക്രം ബക്ഷിയുമായി ബന്ധപ്പെട്ടുള്ള നിയമയുദ്ധമൊക്കെ, അത് കാരണം നൂറ്റി അറുപത്തൊമ്പതോളം ഔട്ട്ലെറ്റുകൾ അടച്ചു പൂട്ടേണ്ടി വന്നിട്ടുണ്ട്. ഇതിനെ പിന്നാലെയാണ് ഈ പറയുന്നത് രീതിയിൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ നിലപാടുകൾ കാരണം മക്ഡൊണാൾഡിന് വലിയൊരു പ്രശ്നത്തിലേക്ക്, വലിയൊരു നഷ്ടത്തിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഇവർ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പതിനഞ്ച് ശതമാനത്തോളം വിലക്കുറവാണ് ഈ ഭക്ഷണ പദാർത്ഥങ്ങൾക്കൊക്കെ ഇവർ ഏർപ്പെടുത്തുന്നത്. ഇനി ഇത് ഇത് ഏർപ്പെടുത്തുമ്പോൾ ഈ ഫ്രാഞ്ചൈസികൾ എടുത്തിരിക്കുന്നവരുണ്ടല്ലോ, അവർക്ക് നഷ്ടമുണ്ടാകും. അപ്പോൾ ആ നഷ്ടത്തിന് അവർക്ക് സാമ്പത്തിക സഹായം ഈ ഫ്രാഞ്ചൈസികൾക്ക് നൽകുമെന്നുള്ളതാണ്. അതായത് ഈ ഔട്ട്ലെറ്റുകളൊന്നും പൂട്ടിപ്പോകാതെ പിടിച്ചു നിൽക്കേണ്ടത് ഇത്രയും വമ്പൻ ശൃംഖലയുടെ തലപ്പത്തിരിക്കുന്നവന്റെ തലവേദനയാണ്. അപ്പോൾ അതിന് മറുമരുന്ന് കണ്ടുപിടിച്ചതാണ്, ഇത്രയും നിങ്ങൾ വില കുറച്ച് കൊടുക്കൂ, എന്നിട്ട് നിങ്ങൾക്ക് വരുന്ന നഷ്ടം ആ സാമ്പത്തികമായിട്ടുള്ള സഹായം ഞങ്ങൾ തന്നെ തരാമെന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് മക്ഡൊണാൾഡിനെ എത്തിച്ചിരിക്കുന്നു അമേരിക്കൻ പ്രസിഡന്റ് എന്നുള്ളതാണ്. അത് മക്ഡൊണാൾഡിന്റെ മാത്രമല്ല, ലോകമാകെയുള്ള വ്യാപാര ശൃംഖലയെ, അതായത് അമേരിക്കയുടെ വമ്പൻ വ്യാപാര മേഖലകൾ ആരൊക്കെ ഭരിക്കുന്നുണ്ടോ അവർക്കെല്ലാം തന്നെ അമേരിക്കയുടെ ഇപ്പോഴത്തെ നയങ്ങൾ വലിയ തിരിച്ചടി കൊടുക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.